മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാകുമ്പോഴും പ്രതിരോധ നടപടികൾ കാര്യക്ഷമമല്ലെന്ന ആരോപണം. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാനുള്ള പ്രതിരോധം പാളുന്നു. ഫെൻസിംഗ് നിർമ്മാണത്തിനായി എഴുപത്തിനാല് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടും വന്യമൃഗശല്യത്തിൽ കുറവ് വരുന്നില്ല. പൂർത്തിയാക്കിയതും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതുമായ ഫെൻസിംഗിന്റെ കണക്കുകൾ വനം വകുപ്പ് പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ വനം വകുപ്പ് ഫെൻസിംഗ് നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ചത് എഴുപത്തിനാല് ദശാംശം എൺപത്തിമൂന്ന് കോടി രൂപയാണെന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. പക്ഷേ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഫെൻസിംഗ് നിർമ്മാണം പൂർണ്ണ പരാജയമാണെന്നാണ് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് എത്ര ശതമാനം ഫെൻസിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്, എത്ര ശതമാനം ഫെൻസിംഗ് ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നുള്ള വിവരാവകാശ ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകാൻ വിവരാവകാശ അപ്പീലും വനം വകുപ്പിന് സാധിച്ചിട്ടില്ല.
Right.
അപ്പൊ ഇത് വനം വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും അലംഭാവവും തുറന്നു കാട്ടുന്ന സംവിധാനമാണ്. അപ്പം സംസ്ഥാനത്ത് വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിൽ വനം വകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ
അഷൻ ഡിയാഗോ ചേരുന്നു. അഷൻ ഡിയാഗോ, നിലവിൽ എത്ര ഫെൻസിംഗ് നടത്തി തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിലൊരു സുതാര്യത ഇല്ലേ ആഷൻ ഡിയാഗോ?
ഡോക്ടർ അരുൺ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഈ കാടിറങ്ങുന്ന വന്യജീവികൾ മനുഷ്യജീവനുകൾ കവരുന്നത് നിത്യസംഭവമാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അതിരപ്പള്ളിയിൽ കണ്ടത്. പക്ഷേ അപ്പോഴും ഈ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് എന്ത് കാര്യക്ഷമമായ ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഓരോ കാട്ടാന ആക്രമണം അല്ലെങ്കിൽ വന്യജീവി ആക്രമണവും ഉണ്ടാകുമ്പോൾ കേൾക്കുന്ന പതിവ് പല്ലവിയാണ് കാര്യക്ഷമമായ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും, ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ നടപടികൾ കൈക്കൊള്ളും എന്നത്. ഇത് നമ്മൾ തന്നെ പറഞ്ഞു പറഞ്ഞ് അതിൻ്റെ മൂർച്ചയറ്റുപോയ വാക്കുകളാണ് ശക്തമായ പ്രതിരോധം തീർക്കും എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എഴുപത്തിനാല് അത് എഴുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് വനം വകുപ്പ്, ഇത്തരത്തിൽ കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ തടയുന്നതിന് വേണ്ടി ഫെൻസിംഗ് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ എവിടെയൊക്കെയാണ് ഫെൻസിംഗ് നടത്തിയിട്ടുള്ളത് എന്ന പ്രധാനപ്പെട്ട വിവരാവകാശ ചോദ്യത്തിന് മറുപടി നൽകാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
മാത്രമല്ല, കാര്യക്ഷമമായതും
Thank you Ashan Diego. എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് എവിടെയൊക്കെയാണ് വേലി കെട്ടിയത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം സർക്കാരിന്റെ കയ്യിലില്ല എന്നാണ് വിവരാവകാശ രേഖയിൽ വ്യക്തമാവുന്നത് എന്നാണ് വിവരാവകാശ രേഖ പ്രകാരം അപേക്ഷിച്ചയാൾ പറയുന്നത്. ആഷൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.